തമിഴ്നാട്ടിലെ കുംഭകോണത്തു നിന്നും ആറ് കിലോമീറ്റർ അകലെ സ്വാമിമലയിൽ സ്ഥിതി ചെയ്യുന്ന അരുൾമിഗു സ്വാമിനാഥസ്വാമി തിരുക്കോവിൽ. തമിഴ് കടവുൾ ആയ സുബ്രഹ്മണ്യസ്വാമിയുടെ ആറുപടൈ വീടുകളിൽ നാലാമത്തെ വീടായ ഈ ക്ഷേത്രം മനുഷ്യ ശരീരത്തിലെ ആറ് ചക്രങ്ങളിൽ അനാഹത ചക്രമാണ്. സ്കന്ദാചലം, ഗുരുമല എന്നെല്ലാം ഇവിടം അറിയപ്പെടുന്നു. ശിവപാർവതിമാർ ഇവിടം സന്ദർശിച്ചതുകൊണ്ട് മീനാക്ഷി സുന്ദരേശ്വർ തിരുക്കോവിൽ എന്നും അറിയപ്പെടുന്നുണ്ട് ഈ ക്ഷേത്രം. പുരാണമനുസരിച്ച് ശിവപുത്രനായ ഭഗവാൻ മുരുകൻ ഈ സ്ഥലത്ത് വച്ച് തൻ്റെ പിതാവായ മഹാദേവന് പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയും സ്വാമിനാഥസ്വാമി എന്ന പേർ നേടുകയും ചെയ്തു. ഗുരുസ്ഥാനീയനായ മുരുക ഭഗവാൻ ഇവിടെ തകപ്പൻ സ്വാമിയാണ്. മുരുകഭക്തരായ അരുണഗിരിനാഥനും നക്കീരരും സ്വാമിനാഥനായ ഭഗവാനെ പ്രകീർത്തിക്കുന്നുണ്ട്. അറുപത് പടവുകൾ കയറി മുകളിലെത്തുമ്പോൾ മുരുകക്ഷേത്രമായി. കൊടിമരച്ചുവട്ടിൽ നേത്രരോഗങ്ങളെ ശമിപ്പിക്കുന്ന കൺകൊടുത്ത വിനായകരായി നേത്രഗണേശ പ്രതിഷ്ഠയുണ്ട്. ദണ്ഡായുധപാണിയായ ഭഗവാന്റെ ക്ഷേത്രത്തിൽ അരുണഗിരിനാഥർ, അഗസ്ത്യർ, വീരബാഹു, നാരദർ, സരസ്വതി, വള്ളി ദേവയാനി സമേത സുബ്രഹ്മണ്യർ, വല്ലഭഗണപതി, നവഗ്രഹങ്ങൾ, നായനാർമാർ എന്നീ വിഗ്രഹപ്രതിഷ്ഠകളുണ്ട്. സ്ഥലവൃക്ഷമായ നെല്ലിമരത്തിൽ ഭൂമിദേവി അധിവസിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മുൻപ് സപ്തഋഷികളുടെ ആശ്രമം നിലനിന്നിരുന്നതുകൊണ്ട് സ്വാമിമല സപ്തസ്ഥാന ക്ഷേത്രങ്ങളിലൊന്നാണ്. മുത്തുസ്വാമി ദീക്ഷിതരും ത്യാഗരാജരും ഇവിടെ കീർത്തനങ്ങൾ ആലപിച്ച് ഭഗവാനെ സ്തുതിച്ചിട്ടുണ്ട്. കല്യാണ തടസ്സം, സന്താന തടസ്സം എന്നിവ നീങ്ങുന്നതിന് ഇവിടെ നെയ്ദീപം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതിയത്രേ. രാവിലെ അഞ്ചു മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം നാലു മണി മുതൽ എട്ട് മണി വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം.